ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ രാവിലെ പെലച്ച മുതൽ നോമ്പുറക്കണ വരെയുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ട് നോക്കൂട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ നാല് മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. അല്ല പത്തൊക്കെ ആയിട്ടുണ്ട് സമയം. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയൊക്കെ ഒന്ന് ഫ്രഷായി പല്ലേപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നാലേകാല് നാല് എഴുപതൊക്കെ ആവും. അപ്പോൾ അത് കഴിഞ്ഞ പാടന്നെ നമ്മളെന്ത് ചെയ്യും, ചായക്ക് വെള്ളം വെക്കും കേട്ടോ. ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ നിർബന്ധമാണ് ചായ, അതുപോലെ തന്നെ താളിപ്പും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ മലപ്പുറം ഭാഗത്തുകാർക്ക് ഒരു നിർബന്ധമുള്ള പോലെയാണ് അല്ലേ താളിപ്പ്. അല്ലെങ്കിൽ ഇപ്പോൾ മുരിങ്ങ ഒന്നും കിട്ടാത്തത് കൊണ്ട് അങ്ങനെ ഇപ്പോൾ മുരിങ്ങ കൊഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ചിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിരക്കൊക്കെ താളിക്കും കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പോൾ പപ്പടം താളിപ്പാണ്. അപ്പോൾ എനിക്കെന്തോ താളിപ്പ് കൂട്ടിയിട്ടൊന്നും ചോറ് കഴിക്കാനൊന്നും എനിക്ക് എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് ഒന്നും കഴിക്കാണ്ട് വെറും വെള്ളം മാത്രം കുടിച്ചിട്ട് അത് നോമ്പ് പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏതായാലും രണ്ട് പത്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇറച്ചിക്കറിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ അത്താഴം കഴിക്കൽ. നമ്മൾ ആ സമയത്തൊന്നും കഴിച്ചാൽ പോകില്ല അല്ലേ. അങ്ങനെ അത്താഴം കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ബാങ്ക് കൊടുത്ത് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് പിന്നെ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ കുറച്ച് വൈകും കേട്ടോ. നോമ്പിൻ്റെ പ്രത്യേകിച്ചും. കാരണം പിന്നെ നമുക്ക് രാവിലെ പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എട്ട് മണി എട്ടര ചിലപ്പോൾ ഒമ്പത് മണി അതിലേറെ കാവലുണ്ട്. നമ്മൾ അടിച്ചു തുറക്കാൻ പോകും കേട്ടോ. പിന്നെ എണീച്ചാൽ പിന്നെ നമുക്കുള്ള ആകെ പണി എന്ന് പറയുന്നത് അടിച്ചു വാരി തുടക്കലാണ്. അപ്പം ഇനി ആ പണികളൊന്ന് കഴിയട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കുളിക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ കയറി പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടിട്ടോ. അപ്പോൾ അതൊന്ന് കുഴച്ചെടുക്കുകയാണ്. പത്തിരി പരത്തുമ്പോഴൊന്നും ആരും ഒന്നും പറയരുത്, കാരണം ബാക്കി എന്ത് പണി ഞാനെടുത്ത് കഴിഞ്ഞാലും ഈ പൊടി വാട്ടൽ അതുപോലെ പത്തിരി പരത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ അത് എത്ര ഞാൻ ശരിയാക്കിയാലും പിന്നെ പ്രസ് ഉണ്ടെങ്കിൽ പിന്നെ അതിലൊന്ന് അമർത്തിയതിന് ശേഷം പരത്തി കഴിഞ്ഞാൽ അത് വട്ടത്തിൽ കിട്ടും. പക്ഷേ നമ്മൾ പ്രസ് ഇപ്പോൾ ഇങ്ങനെ കേടായിരിക്കുകയാണ്, അതുകൊണ്ട് അതൊന്നും പിടിക്കലില്ല. അപ്പോൾ ഇങ്ങനെ പരത്തിയെടുക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, പത്തിരിക്ക് അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ എന്താണ് ഭൂപടം പോലെയൊക്കെ ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പല പല ഡിസൈനുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും ആരും കാര്യമാക്കണ്ട.
അങ്ങനെ പത്തിരി ചുടലും കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ കറിക്കുള്ള പണിക്ക് നിന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തലേദിവസത്തെ നമ്മൾ എന്തായാലും ഇറച്ചിയൊക്കെ കൊടുന്നാലും നമ്മൾ ഫുള്ളായിട്ട് എടുക്കുമല്ലോ, അപ്പോൾ പകുതി നമ്മൾ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഉരുളൻകിഴങ്ങും സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ച് കറിയാക്കാമെന്ന് വിചാരിച്ചു പത്തിരിക്ക്. അതിനിപ്പോൾ അത് ആ തേങ്ങയൊക്കെ നമ്മൾ വറുത്തെടുത്തുകൊണ്ട് ഇനി അതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചോറ് വെന്തു. പിന്നെ അതുപോലെ ഇതാ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കയ്പൊക്കെ ഉണ്ട്. ഇത് ഉപ്പേരി വെക്കണം. ഇതിന് മുന്നേ ഒരു പണി കൂടി നമ്മളെ വീട്ടിലുള്ളതാട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ജ്യൂസ് അടിക്കുക. കാരണം ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് മരത്ത് രണ്ട് മരത്തമ്മയും നല്ല പോലെ ഉണ്ടായിട്ടുണ്ട്. നല്ല വേനലൊക്കെ ആയത് കാരണം നല്ല മധുരമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ട് ഇപ്പോൾ പിന്നെ നിങ്ങൾ കാണുന്നത് ചായ കുടിക്കണതാണല്ലേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടിയും മഴയും കാറ്റും കൊണ്ടിട്ട് കറണ്ടൊക്കെ പോയി. അതുകൊണ്ട് വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നോമ്പുറക്കണ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് കറണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.